Hi, hello, good evening. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരെയും Nishas world ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോ ഇന്ന് നമ്മള് ചേച്ചിയുടെ ഒരു പുതിയൊരു ലാബ് ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് ഇടുന്നത് കേട്ടോ. എന്റെ ചേച്ചി എന്റെ ചേച്ചി ലാബ് ടെക്നീഷ്യൻ കഴിഞ്ഞതാണ്. ആയുർ ഗ്രീനിൽ വർക്ക് ചെയ്യുന്നു. പക്ഷെ അവിടെ ജോലിയുണ്ട്, അതിനോടൊപ്പം തന്നെ ഒരു ലാബ് കുറേ കാലത്ത് ഒരു മോഹമായിരുന്നു അവളുടെ. അപ്പൊ അത് ഇന്നാണ് സാക്ഷാത്കരിച്ചത്. അപ്പൊ അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പൊ ആദ്യം തന്നെ അച്ഛനും അമ്മയും ഞങ്ങളുടെ റിലേറ്റീവ്സും അടുത്തുള്ളവരെല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതില് ആദ്യത്തെ ബ്ലഡ് ടെസ്റ്റിങ്ങിന് ഇതിനൊക്കെ എടുത്തത് അച്ഛൻ്റെയാണ് കേട്ടോ. ഞങ്ങളുടെ അച്ഛന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ഇതാണ് കേട്ടോ ചേച്ചി. ചേച്ചിയുടെ പേര് ഷീജ എന്നാണ്. അങ്ങനെ മെഡിക്യൂർ എന്നാണ് പേര്, ലാബിനിട്ടുള്ള പേര്. അത് കാലടി സെന്ററിൽ തന്നെയാണ്. അപ്പൊ എല്ലാവിധ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചേച്ചിക്കൊരു പത്ത് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇപ്പോഴാണ് അത് സാധിച്ചത്. സ്വന്തമായിട്ടൊരു സ്ഥാപനം വേണമെന്നുള്ള എല്ലാവരുടെയും ഒരു മോഹം തന്നെയല്ലേ. അപ്പോ ആ ഒരു ആഗ്രഹമായിട്ട് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു, അതിപ്പോ സാധിച്ചു. അപ്പൊ അതിന് ഞങ്ങളെല്ലാവരും പങ്കെടുത്തു. ഇത് അമ്മിണിക്കുട്ടി ചേച്ചിയുടെ മോള്. ഇപ്പൊ ഫസ്റ്റ് അന്നത്തെ ദിവസത്തെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അമ്മ, അച്ഛൻ, ചേച്ചിമാര്, ഏട്ടന്മാര് എല്ലാവരും ഉണ്ട്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോ എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ്. ഒരു പക്ഷേ നമ്മളിപ്പോ ഇതിങ്ങനെ ഇടുമ്പോ തോന്നാം എന്തിനാ അപ്പൊ ഇതൊക്കെ എടുത്തിരുന്നെന്ന്. പക്ഷേ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏത് കാലത്തും നമുക്കതൊരു കാണാനും അല്ലേ. ഇപ്പൊ ഓരോ വർഷം ചെല്ലുന്തോറും ആരൊക്കെ ഉണ്ടാവും എന്നുള്ള അറിയില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും കാണാനും നമ്മുടെ ഓരോ ഓർമ്മകളെ ഓർത്തെടുക്കാനൊക്കെ പറ്റിയൊരു വീഡിയോ ആയിട്ട് കിടക്കട്ടെ. എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ ഒരു അനുഗ്രഹമായി തോന്നിയാലോ. അപ്പൊ ഇങ്ങനത്തെ ഒരു വീഡിയോയിൽ തന്നെ എല്ലാ ഞങ്ങളുടെ ബന്ധുക്കൾ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും അടങ്ങിയിട്ടുള്ള വീഡിയോ. അതുകൊണ്ട് തന്നെ ഇത് ഇടുമ്പോ ഒരു സന്തോഷമുണ്ട്.
അങ്ങനെ ഉദ്ഘാടന സമയമാണേ. അവരുടെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ചേച്ചി ഏട്ടൻ എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പോ ഉദ്ഘാടനം രാവിലെ ഒമ്പത് മണിക്കായിരുന്നു ഉദ്ഘാടനം. ഞങ്ങള് നേരത്തെ തന്നെ അവിടെ എത്തി, എട്ടരയൊക്കെ ആകുമ്പോഴേക്ക് എത്തി. അപ്പൊ അങ്ങനത്തെ ഒരു നല്ലൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചു. ഇതുപോലെ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഒരു ഒരു സ്ഥാപനം തുടങ്ങുക എന്നുള്ളതൊക്കെ മനസ്സിൽ നമ്മൾ തീരുമാനിച്ചാലും അത് സാക്ഷാത്കരിക്കണമെങ്കിൽ പല കാര്യങ്ങളും ഒത്തു വരുമ്പോൾ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുപോലെ നമ്മൾ എന്തിന് തിരക്ക് പിടിച്ചിട്ടും കാര്യമില്ല. അതിന് ഓരോന്നിനും ഓരോന്നിന്റെ സമയമുണ്ട്. ആ സമയമാകുമ്പോൾ തന്നെ സാധിക്കുകയുള്ളൂ. അപ്പോ എന്തായാലും മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. നമ്മൾ കുറേ കാലത്തൊരു മോഹം സാധിച്ച് കിട്ടുമ്പോ ഉണ്ടാവുന്ന ഒരു സുഖം ഉണ്ടല്ലോ. അപ്പൊ എന്തായാലും ചേച്ചിക്ക് കൂടുതൽ കൂടുതൽ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഉയർന്നു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ ഉദ്ഘാടനത്തിന് ശേഷം ഉണ്ടായുള്ള മധുര വിതരണമാണ് കേട്ടോ. ഇതാണ് അച്ഛൻ, എന്റെ അച്ഛനാണേ, എല്ലാവരും കണ്ടോളൂ. അപ്പൊ അച്ഛനെ ആദ്യമായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന അച്ഛൻ്റെ കേട്ടോ. അപ്പൊ ചേച്ചി അതിനൊക്കെ ആയിട്ട് എന്നെ സംബന്ധിച്ച് ഇതൊന്നും എനിക്ക് പേടിയാട്ടോ ഇത്തരം കാര്യങ്ങളൊക്കെ. ഇവര് രണ്ട് ചേച്ചിമാര് ലാബ് അതുപോലെ തന്നെ ഫാർമസി അങ്ങനെയുള്ള ഹോസ്പിറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള ജോലിയിലാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് അത് ഒരിക്കലും പറ്റില്ല. എനിക്കതൊക്കെ വല്ലാത്തൊരു, നമ്മൾക്ക് എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കണമെങ്കിലൊക്കെ എനിക്ക് ടീച്ചിങ് ഫീൽഡ് തന്നെ ഇഷ്ടം. പക്ഷെ ഇവർ ഓരോരുത്തർക്കും ഓരോ ജോലിയാണല്ലോ, അവരങ്ങനെ യൂസ്ഡ് ആയി. അപ്പൊ പിന്നെ അവർക്കതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. അപ്പൊ അതൊക്കെ സ്വിച്ച് ഓൺ കർമ്മമൊക്കെ നിർവഹിക്കുകയാണ് കേട്ടോ. ഓരോ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ആധികാരികമായിട്ടൊന്നും പറഞ്ഞുതരാൻ എനിക്കറിയില്ല. പക്ഷെ അതിന്റെ ഓരോ കർമ്മ നിർവഹണമാണ്, സ്വിച്ച് ഓൺ ചെയ്യാണ്. അപ്പൊ അതൊക്കെയാണ് കാണുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ, ഇങ്ങനെയൊക്കെയുള്ളൂ കാര്യം.